ഇന്ത്യ മുന്നണി വളരെ പ്രതീക്ഷയോടെ മുന്നിൽ കണ്ടിരുന്നൊരു തെരഞ്ഞെടുപ്പായിരുന്നു ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ്. എന്നാൽ ഫലം വന്നതോടെ ഇന്ത്യ മുന്നണി നേതാക്കൾ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി, വലിയ ഞെട്ടലാണ് രേഖപ്പെടുത്തിയത്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത അവിശ്വസനീയമായ ഞെട്ടിക്കുന്ന വിജയമാണ് ബിജെപിക്കും എൻഡിഎക്കും ബീഹാറിൽ ഉണ്ടായത് എന്നായിരുന്നു രാഹുൽ ഗാന്ധിയും ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളും ഒരേപോലെ പ്രതികരിച്ചത്. കാരണം അവരുടെ കണക്കുകൂട്ടലുകൾക്കൊക്കെ വിരുദ്ധമായി ഒരു തരത്തിലും യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത വിധത്തിൽ, യഥാർത്ഥ സാഹചര്യങ്ങളോട് ചേർന്ന് നിൽക്കാത്ത വിധത്തിലുണ്ടായ വിധിയാണ് ബീഹാറിൽ ഉണ്ടായത് എന്ന നിലപാടിൽ രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണിയും ഉറച്ചു നിൽക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടായതിന് പിന്നാലെ രാഹുൽ ഗാന്ധി പേടിച്ചു പട്ടായയ്ക്ക് പോയി എന്നൊക്കെ രാജ്യത്തെ വിവിധ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് വ്യാപകമായ പ്രചാരണങ്ങൾ ഉണ്ടായപ്പോഴും രാഹുൽ ഗാന്ധി മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലായിരുന്നു. കെ.സി. വേണുഗോപാലും അജയ് മാക്കനും അടങ്ങുന്ന കോൺഗ്രസിൻ്റെ